കായംകുളം എം എസ് എം കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് പ്രീ ഡിഗ്രി ബാച്ചിലെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ സ്‌നേഹതീരം തൊണ്ണൂറ് തൊണ്ണൂറ്റിരണ്ട് സംഗമം സംഘടിപ്പിച്ചു. എം എസ് എം കോളേജിലെ മലയാള വിഭാഗം മുൻ മേധാവി ഡോക്ടർ പി പത്മകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എം എസ് എം കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പ്രീ ഡിഗ്രി ബാച്ചിലെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ സ്‌നേഹതീരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സംഗമം സംഘടിപ്പിച്ചു.
നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ. ആയിനാലംബഹീനനാമെന്നിൽ സ്നേഹിക്കാൻ ശക്തിയാമെന്നിൽ സ്നേഹിക്കാൻ ശക്തി നൽകണം. സത്യധർമാദി സൽഗുണങ്ങളെ നിത്യവും നിൻ ഞങ്ങൾക്കെപ്പോഴും.
കായംകുളം റോട്ടറി ക്ലബ്ബിൽ നടന്ന പരിപാടി എം എസ് എം കോളേജ് മലയാള വിഭാഗം മുൻ മേധാവി ഡോക്ടർ പി പത്മകുമാർ ഉദ്ഘാടനം ചെയ്തു.
വലിയ കളരിയിലേക്ക്, ഒരു മഹാ ആ, പിന്നെ എന്താണ്, യുദ്ധക്കളത്തിലേക്കാണ് നിങ്ങളെല്ലാം എത്തിപ്പെട്ടത്. ചുരുക്കം പേർക്ക് ഒരു പക്ഷേ ജീവിതം എന്ന് പറയുന്നത് മുന്തിരിച്ചാറ് പോലെ ആയിരുന്നിരിക്കാം. പക്ഷേ അതിൽ കൂടുതൽ പേർക്ക് അതൊരു എന്താണ്, ഒരു പൊള്ളു പൊള്ളുന്ന, അല്ല, പിന്നെ ജി എസ് പ്രദീപിന്റെ ഭാഷയിൽ പറഞ്ഞ ഒരു ഹോട്ട് സീറ്റ് ആയിരുന്നു. ഇതൊരു ഹോട്ട് സീറ്റായിരുന്നു. ആ തരത്തിലൊരു മരുഭൂമി പോലെ ജീവിക്കേണ്ടി വന്ന ഒരുപാട് പേരുണ്ട്. ചിലപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലൊക്കെ പലപ്പോഴും ഞാൻ ചിരിച്ച് കാണിക്കുമ്പോഴും ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഒരുപാട് ജീവിതങ്ങളുടെ ആ, അനുരണനങ്ങൾ എൻ്റെ ഹൃദയത്തെ വല്ലാതെ മഥിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അനുഭവങ്ങളായിരുന്നു. എന്ത് നേടി എന്ന് ഇപ്പോൾ എന്നോട് ചോദിച്ചാൽ.
പ്രസക്തിയുമില്ലാത്ത ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നൂറ്റി മുപ്പതോളം പേരുള്ള നമ്മളുടെ സ്നേഹതീരം കൂട്ടായ്മയിൽ ഇന്ന് ഇത്രയും പേര് എത്തിച്ചേർന്നത് വളരെ സന്തോഷകരമായ കാര്യം ഒന്നാണ്.
നമ്മുടെ പുറകിലിരിക്കുന്ന സുഹൃത്തുക്കൾ മുന്നോട്ട് വന്നിരുന്നാൽ ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ യാതൊരു ശരിയില്ല.
സ്‌നേഹതീരം പ്രസിഡന്റ് ബിനു ഡയമണ്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ സെക്രട്ടറി ആർ മനു സ്വാഗതം പറഞ്ഞു. സ്‌നേഹതീരം അംഗവും കായംകുളം നഗരസഭാ വൈസ് ചെയർമാനുമായ ജെ ആദർശ്, സോണി ശങ്കർ, ആലിഫ്, സ്മിത, റംലത്ത്, സോമലാൽ, ഇർഷാദ്, ശ്രീജി, ബിജു വി, ബിജു കൊപ്പാറ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. C D net news, Kayamkulam.